Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ UK-യിലോട്ട് ഒരു സ്റ്റുഡൻസായിട്ട് വരുന്ന ആൾക്കാർക്ക് പ്രയോജനമുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ വരാൻ പറ്റിയൊരു സമയമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ ഞാൻ പറയും. കാരണം എന്താണ് അല്ല എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെയുള്ള കറണ്ട് സിറ്റുവേഷൻ, ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻസ് വിസയിൽ വരാൻ പോകുന്ന മാറ്റം, immigration വൈറ്റ് പേപ്പർ എന്ന് പറയുന്ന നിയമം, അതിനകത്ത് PSWയിൽ വരാൻ പോകുന്ന മാറ്റങ്ങളും കാര്യങ്ങളും, ഇതൊക്കെയാണ് മെയിൻ ഒരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സ്റ്റുഡൻസിനും അല്ലാതെ എല്ലാവർക്കും തന്നെ ഇപ്പോൾ UK-യിലോട്ട് വരാൻ പറ്റിയൊരു നല്ലൊരു സമയം അല്ല. അപ്പോൾ ഇനി വരാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയുള്ള കാര്യം, നിങ്ങൾ ഇങ്ങോട്ട് വരാനിരിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഇനി ഈ 2025 കഴിഞ്ഞ ശേഷം നിങ്ങൾ വരാനായിട്ട് പോകുന്ന സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ശരിക്കും യൂണിവേഴ്സിറ്റി റാങ്ക് മനസ്സിലാക്കുക, കോഴ്സിൻ്റെ വാല്യൂ മനസ്സിലാക്കുക, എത്രത്തോളം ആ കോഴ്സ് ഇവിടെ വാല്യൂ ഉണ്ട്. വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കോഴ്സുകളുണ്ട്, നല്ല നല്ല യൂണിവേഴ്സിറ്റി ഉണ്ട്, അതുപോലെ തന്നെ കൊള്ളത്തില്ലാത്ത യൂണിവേഴ്സിറ്റികളുണ്ട്, പേരിന് വേണ്ടി പഠിക്കാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റികളും ചുമ്മാ പഠിക്കാൻ വേണ്ടിയുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. അതെടുത്ത് നിങ്ങൾ ഇങ്ങോട്ട് വരരുത്. ഏതെങ്കിലും ഏജൻസി പറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങോട്ട് നിങ്ങൾ വരാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഏജൻസി അറിയാമെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഏജൻസികൾ അവർ പറഞ്ഞിരിക്കുന്ന പിന്നെ നല്ല റിവ്യൂസ് ആയിട്ടുള്ള ആൾക്കാർ കേട്ടിട്ട് മാത്രം ആ ഏജൻസി ട്രസ്റ്റ് ചെയ്ത് നിങ്ങളിങ്ങോട്ട് വരിക. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ അനലൈസ് ചെയ്ത് ഇങ്ങോട്ട് വരാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരുന്നുണ്ടെങ്കിൽ, നല്ല ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രം വരിക. ഏത് പിന്നെ കോഴ്സാണ് ഇവിടെ നന്നായിട്ട് ജോലി കിട്ടുന്നത്, പഠിച്ച കോഴ്സിന് എവിടെ ഇവിടെ നല്ലതായിട്ട് ജോലി കിട്ടും എന്നുള്ളത് അറിഞ്ഞ ശേഷം മാത്രം നിങ്ങളൊരു കോഴ്സ് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി, നിങ്ങൾ നല്ലൊരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ പിന്നെ നല്ല റാങ്ക് നിൽക്കുന്നൊരു യൂണിവേഴ്സിറ്റി നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇത് രണ്ടും നോക്കുക. മൂന്നാമത് നിങ്ങൾ നോക്കേണ്ട കാര്യം, നിങ്ങൾ പൈസയായിട്ടും കൂടെ വരാൻ ശ്രമിക്കുക. കാരണം ഇവിടെ ചിലവിന് പോകാനായിട്ടുള്ള പൈസയും കൂടെ നിങ്ങൾ കരുതി വരാൻ ശ്രമിക്കുക. അതല്ലാതെ നിങ്ങൾ ഇവിടെ വന്നു, നിങ്ങൾ നാട്ടിൽ നിന്ന് വിചാരിക്കുകയാണ് ഇവിടെ വന്നു, പിന്നെ അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ എവിടെയെങ്കിലും പാർട്ട് ടൈമിന് കയറാം, ആ പാർട്ട് ടൈമിൽ ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് ഇവിടുത്തെ പിന്നെ നാട്ടിലെ കടങ്ങൾ വീട്ടാം, പിന്നെ ഇവിടെയുള്ള ചിലവിന് ജീവിച്ച് മുന്നോട്ട് പോകാം എന്ന് നിങ്ങൾ കരുതി 2025 കഴിഞ്ഞ ശേഷവും നിങ്ങളത് കരുതി ഇങ്ങോട്ട് വരാനിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിരാശയുണ്ടാകും, നിങ്ങൾക്കത് നെഗറ്റീവ് അടിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഇവിടുത്തെ കറണ്ട് സിറ്റുവേഷൻ ഇപ്പോൾ അതിന് ചേർന്നൊരു കാര്യമല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഞാനീ പറഞ്ഞ ആദ്യത്തെ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ PSWയിൽ വരാൻ പോകുന്ന മാറ്റമാണ്. PSWയിൽ വരാൻ പോകുന്ന മാറ്റം എന്താണ് മാറ്റം എന്ന് പറഞ്ഞാൽ immigration വൈറ്റ് പേപ്പർ എന്ന് പറഞ്ഞൊരു നിയമം വരാനായിട്ട് പോകുന്നുണ്ട്. അതിനകത്ത് PSWയിൽ വരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ചില കോഴ്സുകൾക്ക് മാത്രം നമുക്കറിയാം 2 വർഷത്തെ PSW കൊടുക്കുന്നുണ്ട്. കോഴ്സ് കഴിഞ്ഞ് 2 വർഷത്തെ PSW, അതിൽ നമുക്ക് വർക്ക് ചെയ്യാനും മറ്റുമായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതിനെല്ലാം മാക്സിമം ഒരുപാട് ആൾക്കാർ അത് യൂട്ടിലൈസ് ചെയ്തു, അതിൻ്റെ പ്രോഫിറ്റ് എല്ലാം എടുക്കുകയും പെറുക്കുകയും ചെയ്തു. ഒരുപാട് കള്ളത്തരങ്ങൾ നടന്നു, ഫ്രോഡുകൾ നടന്നു, പിടുത്തങ്ങളുണ്ടായി, എല്ലാം ഉണ്ടായി. അപ്പോൾ 2025 കഴിഞ്ഞ ശേഷം ഗവൺമെൻറ് ശക്തമായിട്ട് മുൻപോട്ട് പോവുകയാണ്. കാരണം ലേബർ പാർട്ടിക്ക് അങ്ങനെ മുൻപോട്ട് പോയാൽ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം രണ്ട് പ്രതിപക്ഷത്തുള്ള പാർട്ടികൾ അത്രത്തോളം ഇവർക്കെതിരെയുള്ള പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ അങ്ങനെയുള്ളതുകൊണ്ട് ഇപ്പോൾ വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ PSW, അതായത് പോസ്റ്റ് സ്റ്റഡി വർക്ക് ആ ഒരു സമയം എന്ന് പറയുന്നത് 2 വർഷത്തെ ചില കോഴ്സുകൾക്ക് 6 മാസമാക്കാൻ ചാൻസ് ഉണ്ട്, ചില കോഴ്സുകൾക്ക് മൊത്തം ഇല്ലാതാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതാണെന്നുള്ളത് നമുക്കറിയില്ല, അത് മുൻപോട്ട് വന്നാൽ മാത്രമേ നമുക്കറിയത്തുള്ളൂ. പിന്നെ ഉള്ളത് ചില മൊത്തം PSW നിർത്താനാക്കാൻ ചാൻസ് ഉണ്ട്, 6 മാസം എന്നുള്ളത് 3 മാസമാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടും പറയുന്നത് ചില കോഴ്സുകൾക്ക് മാത്രം ഇല്ലാതാക്കും, ചില കോഴ്സുകൾക്ക് 6 മാസത്തെ PSW എന്നുള്ളതാണ്. അപ്പോൾ ഈ 6 മാസത്തെ PSW കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ജോലി കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരും. അല്ലെങ്കിൽ 6 മാസം കൊണ്ട് നിങ്ങളൊരു ജോലി കഴിഞ്ഞു, ആ ജോലി കഴിഞ്ഞിട്ട് നിങ്ങൾ വേറൊരു വിസയിലോട്ട് സ്വിച്ച് ചെയ്യാനോ പെറുക്കാനായിട്ടോ ശ്രമിച്ച് പറ്റുന്നില്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരും. പിന്നെ വരുന്ന മറ്റൊരു സംഭവം, നിങ്ങൾ ഏത് കോഴ്സാണോ ഇപ്പോൾ എടുക്കാനായിട്ട് പോകുന്നത്, അപ്പോൾ ആ ഒരു കോഴ്സ് പഠിച്ച കോഴ്സ് ശേഷം മാത്രം ആ ഒരു വിസയിലേ നിങ്ങൾക്ക് ഇനി മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. അതും ഈ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ നിയമം അനുസരിച്ച് മുൻപോട്ട് വരാൻ പോകുന്ന ഒരു നിയമമാണ്. കാരണം നിങ്ങളിപ്പം ഏത് കോഴ്സാണ് ഇവിടെ വന്ന് എടുത്തിരിക്കുന്നത്, ആ പഠിച്ച കോഴ്സിൽ മാത്രം നിങ്ങൾക്കൊരു വിസ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിലോട്ട് കൊണ്ടുവരും. ഇതെല്ലാം മുൻപോട്ട് വരാൻ പോകുന്ന കാര്യങ്ങളാണ് ഈ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ സ്റ്റുഡൻസിനെ ബേസ് ചെയ്തിട്ടുള്ള നിയമങ്ങളിൽ, PSWയിലും നിങ്ങളുടെ സ്റ്റുഡൻസിനെ ബേസ് ചെയ്തിട്ടുള്ള നിയമങ്ങളിലെല്ലാം വരാൻ പോകുന്ന മാറ്റങ്ങളാണ് ഇതൊക്കെ മുൻപോട്ട്. ഇതിൻ്റെ അകത്ത് കർശനമായ നിയന്ത്രണങ്ങൾ ഭയങ്കരമായിട്ടുണ്ട്. കാരണം ഇമിഗ്രേഷൻ വെട്ടിക്കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം അവർ മനസ്സിലാക്കി ഇവിടെ വരുന്ന ശേഷം പഠിത്തമല്ല ഉദ്ദേശിക്കുന്നത്, പഠിച്ച ശേഷം ഇവിടെ എങ്ങനെയും PR ആയിട്ട് ഇവിടെ അങ്ങ് ജീവിച്ച് പോകാന്നുള്ള രീതിക്കാണ് ആൾക്കാർ വരുന്നത്. അത് സ്റ്റുഡൻസ് ആയിട്ടുള്ളതല്ല, അല്ലാതെ ആൾക്കാരാണെങ്കിലും കൂടുതൽ എല്ലാവരുടെയും ചിന്ത അതാണെന്നുള്ളത് ഗവൺമെൻറ് മനസ്സിലായി. സോ അതുകൊണ്ടാണ് ഗവൺമെൻറ് ഇങ്ങനത്തെ ഒരു നിലപാട് എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം ഇവിടെ ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അതിവിടെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങളിനി വരാനുള്ള ആൾക്കാരെന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇവിടെ ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾക്കറിയാം ഇവിടെ സാലറി ത്രഷോൾഡ് വർദ്ധിപ്പിച്ചു. 12.82 പെൻസ് ഉണ്ടെങ്കിൽ മാത്രമേ വിസ റിന്യൂവൽ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ എംപ്ലോയറൊന്നും നല്ല രീതിയിൽ തന്നെ സാലറി ത്രഷോൾഡ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ഉള്ള ആൾക്കാരെ തന്നെ നിലനിർത്തി ബാക്കിയുള്ളവരെ തന്നെ പറഞ്ഞു വിടാനാണ് ഇരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ, അതായത് ഇപ്പം ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കെയറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, അവർ നേഴ്സായിട്ട് ആൾക്കാരും ഒക്കെയുണ്ട്. ഈ രാജ്യത്ത് ഇഷ്ടംപോലെ ഉണ്ട് വർക്കില്ലാതിരിക്കുന്നത്. അവരെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടതിന് ശേഷം മാത്രം ബാക്കിയുള്ളവർക്ക് ഒരു വിസ കൊടുത്താൽ മതി എന്നുള്ളതാണ്. അതായത് നിലവിലിപ്പോൾ PSW കഴിഞ്ഞിട്ട് ഒരു വർക്ക് വിസയിലോട്ട് മാറാൻ ശ്രമിക്കുന്ന സ്റ്റുഡൻസിനുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഞാനീ പറഞ്ഞത്. നിലവിലത്തെ, ഇതിപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നവരുടെ കാര്യമല്ല. നിലവിൽ PSW കഴിഞ്ഞ ഒരു സ്റ്റുഡൻസിന് ഒരു വർക്ക് വിസയിലോട്ട് മാറാനായിട്ട് സ്വിച്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UK മുഴുവൻ കെയർ ഹോമുകളിലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്വിച്ച് ചെയ്യാനായിട്ട് പോകുന്ന കെയർ ഹോമുകളിലോട്ടാണ്, അവിടെയാണ് ഈ വിസ കൊടുക്കുന്നത്. അപ്പോൾ UK മുഴുവൻ കെയർ ഹോമുകളിൽ ഈ പ്രശ്നമാണെന്നല്ല ഞാനീ പറഞ്ഞത്.
ഓക്കെ, UK മുഴുവൻ കെയർ ഹോമുകളിൽ ഈ പ്രശ്നമെന്നല്ല ഞാനീ പറഞ്ഞത്, ഓൾമോസ്റ്റ് ഉള്ള എല്ലാ കെയർ ഹോമുകളിലും ഉണ്ടായിരിക്കുന്ന ഒരു സംഭവമാണ്. കാരണം അവരായിട്ട് ഉണ്ടാക്കിയതല്ല, ഇതാണ് ഉത്തരവ്. അപ്പോൾ അതുകൊണ്ട് അവർക്കത് ചെയ്തേ പറ്റുള്ളൂ. കാരണം സാലറി ത്രഷോൾഡ് വർദ്ധിപ്പിച്ചു. അതോടൊപ്പം തന്നെ പറഞ്ഞിരിക്കുന്നത്, ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ആവശ്യത്തിന് ആൾക്കാരുണ്ട്. അതായത് ജോലിക്കായിട്ട് ഇരിക്കുന്ന, വീട്ടിൽ ഇരിക്കുന്ന, ജോലി ചെയ്യാതിരിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. ഡിപ്പെൻസ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. വന്നിരിക്കുന്നവരുടെ ഡിപ്പെൻസ് ആയിട്ട് അവരെയെല്ലാം നിങ്ങൾ എടുത്ത ശേഷം മാത്രം ഇവരെ എടുത്താൽ മതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിനോടൊപ്പം വർക്ക് വിസ അവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സാലറി ത്രഷോൾഡ് ഇത്രയും കൂട്ടിയിരിക്കണം എന്നുള്ളതും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂട്ടി ഒരു എംപ്ലോയർ കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ എംപ്ലോയർക്ക് പറ്റുന്നൊരു അവസ്ഥയിലോട്ടല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് UK അവസ്ഥ വെച്ച്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ സാധനങ്ങളെല്ലാം റേറ്റ് കൂടി, നമുക്കറിയാം സാലറി കൂടിയിട്ടുണ്ട് ഒരു സൈഡിൽ, അതുപോലെ തന്നെ ടാക്സ് കൂടി, ഫീസും കാര്യങ്ങളെല്ലാം കൂടി. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് ഇതെല്ലാം പരിഗണിച്ച് ഒരാളെ വീണ്ടും വീണ്ടും പിന്നെ ഇതിലോട്ടേക്ക് എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ് ഒരു എംപ്ലോയറെ സംബന്ധിച്ചിടത്തോളം. സോ അങ്ങനെയുള്ളതുകൊണ്ട് ഇവിടെ ഉള്ള ആൾക്കാരെ മാത്രം എടുത്ത് ബാക്കിയുള്ള ആൾക്കാരെ വേണ്ട എന്ന് തന്നെയാണ് പരിപാടി. അതുകൊണ്ടാണ് വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് വരെയും സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചാണ് ഞാൻ ഈ സ്റ്റുഡൻസിന് പറയുന്നത്, ഇപ്പോൾ സ്റ്റുഡൻസിന് വരാൻ പറ്റിയൊരു സമയമല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലിക്ക് ശ്രമിച്ച് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അതും വളരെ ബുദ്ധിമുട്ടിലേ മാത്രമേ പോകത്തുള്ളൂ. അതുപോലെ തന്നെ PSWയിൽ വരുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം സ്റ്റുഡൻസിന് ഇപ്പോൾ നിലവിൽ നെഗറ്റീവാണ് UK സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക, അതറിഞ്ഞ് നിങ്ങൾ വരാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരത്തേക്കും ബൈ.